മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഞാൻ ഇത്രമാത്രം പറഞ്ഞിട്ടും തനിക്ക് മനസ്സിലാവുന്നില്ലേ ഭദ്രേ? കൊച്ചു കുട്ടികളെപ്പോലെ ഇങ്ങനെ തുടരല്ലേ, കുറച്ച് കഷ്ടമാണ് കേട്ടോ. അവൻ ചെറുതായി ശാസിച്ചപ്പോൾ അവൾ മുഖം കുനിച്ചു നിന്നു. ഭദ്രയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പഠിത്തം, ജോലി, ഇതൊക്കെ മുന്നോട്ട് കിടക്കുമല്ലേ. എല്ലാത്തിനും ഉപരിയായിട്ട് സ്വസ്ഥമായും സമാധാനമായും തനിക്ക് ജീവിക്കണ്ടേ കൊച്ചേ? ഒന്നുമില്ലെങ്കിലും ഈ താലി തന്റെ കഴുത്തിൽ അണിയിച്ചു തന്നവനല്ലേടോ. ആ ഒരു പരിഗണനയെങ്കിലും ഒന്ന് തന്നൂടെ തനിക്ക്? ഇവിടെ എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആവില്ല ഹരിയേട്ടാ. ലക്ഷ്മിയമ്മയ്ക്ക് എന്നോട് തീർത്താൽ തീരാത്ത പകയാണ്, വൈരാഗ്യവും ദേഷ്യവുമാണ്. എന്നെ നോക്കുന്നത് പോലും ആ ഒരു മനോഭാവത്തിൽ പോലുമാണ്. ആ സ്ഥിതിക്ക് ഹരിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ എങ്ങനെ ഇവിടെ കഴിയും? അവൾ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ തലകുലുക്കി. വരട്ടെ, നോക്കാം. അപ്പോഴേക്കും ഹരിയുടെ ഫോൺ ശബ്ദിച്ചു. പോളേട്ടൻ. ഹലോ പോളേട്ടാ. ആ പറഞ്ഞു. ഹരി ഫോണുമായിട്ടിറങ്ങി വെളിയിലേക്ക് പോയി. തികട്ടി വന്ന സങ്കടത്തോടെ ഭദ്ര അവൻ പോകുന്നത് നോക്കി നിന്നു. ഈ മനുഷ്യൻ പറയുന്നത് സത്യമായിരിക്കും. തന്നെ ഒരു പക്ഷേ സഹായിക്കാമെന്ന് കരുതിയാവും, വിശ്വാസക്കുറവായിട്ടല്ല, ഒക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇവിടെയുള്ള ബാക്കി ഓരോ ആളുകൾ, അവരുടെയൊക്കെ നോട്ടം, ആ മനോഭാവം ഓർക്കുമ്പോൾ അവളെ വിറച്ചു. ഇപ്പോഴും തന്റെ കവിളിലെ തരിപ്പ് പോലും മാറിയിട്ടില്ല. അത്രയ്ക്ക് ശക്തമായായിരുന്നു അവർ അടിച്ചത്. യാതൊരു തെറ്റും ചെയ്യാത്ത തന്നോട് എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്? സ്വന്തം മകന്റെ കുടുംബജീവിതം സുരക്ഷിതമാക്കുവാൻ വേണ്ടി ഈ പാവം അനാഥപ്പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കി കളഞ്ഞു. എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ തന്തയില്ലാത്തവളെന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ തന്റെ അച്ഛൻ? ആ മുഖം ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ സാധിക്കുമോ കൃഷ്ണ? ഒരു തവണ, ഒരേ ഒരു തവണ ഒന്ന് ചേർത്ത് നിർത്തി പറയാൻ കഴിയോ നീയാണ് എന്റെ മകളെന്ന്? ഈ ലോകത്തോടൊന്നും വിളിച്ചു പറയണ്ട, അങ്ങനൊരു അത്യാഗ്രഹവും ഇല്ല താനും. പക്ഷേ എന്നെ എന്റെ മുഖത്ത് നോക്കി തന്തയില്ലാത്തവളെന്ന് വിളിച്ച മഹാലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് പറയണം, ഇതാണ് എന്റെ മകളെന്ന്, ഇവൾക്ക് ജന്മം നൽകിയവൻ ഞാനാണെന്ന്. അത് കേട്ട് തല ഉയർത്തിപ്പിടിച്ച് അവളുടെ മുൻപിൽ നിൽക്കാൻ ആദ്യമായി അവൾക്ക് വല്ലാത്തൊരു കൊതി തോന്നി.
ഭദ്ര, ഹരി വന്ന് തോളി പിടിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇതേത് ലോകത്താണ്? ഞാനിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. താൻ ഇത് വല്ലതും അറിഞ്ഞോടോ? അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്നും മന്ദഹസിച്ചു. ഞാൻ വെറുതെ ഓരോന്നോർത്ത്. ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാ, എൻ്റെ കൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ താന്? ഇല്ല ഹരിയേട്ടാ, എന്നെ നിർബന്ധിക്കരുത് പ്ലീസ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഓക്കെ, ഇതിൽ കൂടുതൽ നിർബന്ധിക്കാൻ എനിക്കറിയില്ല ഭദ്ര. അതൊന്നും വശമില്ലാത്ത ഏർപ്പാടാണേ. പറയുന്നതിനൊപ്പം അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഹരി റെഡിയായി ഇറങ്ങി വന്നപ്പോൾ ഭദ്രയ്ക്ക് ചെറിയ പേടി തോന്നാതിരുന്നില്ല. എങ്കിലും ധൈര്യം സംഭരിച്ചു നിൽക്കുവാൻ തന്നെയായിരുന്നു അവളുടെ തീരുമാനം. അപ്പോഴാണ് അനിരുദ്ധൻ അവിടേക്ക് കയറി വന്നത്. ഹരി, ബിസിയാണോ? ഞാൻ പറഞ്ഞില്ല അനിയേട്ടാ പുറത്തേക്ക് പോകുന്നത്. ഓഫീസിലൊന്ന് കയറണം, ഒരു ചെറിയ ഷോപ്പിംഗ്. നീ ഒറ്റയ്ക്കാണോ ഹരി? അതെ, ഭദ്രയ്ക്കൊപ്പം വരാൻ മടിയാണ് പോലും. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതാണ്. ഹരി, നീ ഇപ്പം തൽക്കാലം ഓഫീസിലേക്കൊന്നും പോകണ്ട. അതും ഈ കുട്ടിയെ ഇവിടെ തനിച്ചാക്കിയിട്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്കെന്തോ ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞില്ലേ? അതും തൽക്കാലം വേണ്ട. അമ്മ ആകെ വയലൻ്റാണ്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേ തീരൂ. അമ്മ വയലൻ്റായെന്ന് വെച്ച് എനിക്കെന്താ? ഹരിക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ പോകാം. ഹരിക്ക് എവിടെ വേണമെങ്കിലും പോകാം. അതെൻ്റെ സൗകര്യമാണ്. അവനും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. നീയും അമ്മയും തമ്മിൽ വാശി കാണിക്കുമ്പോൾ ഇവിടെ കിടന്ന് വലയുന്ന ഒരാളുണ്ട്, നിന്റെ ഭാര്യ. അത് മറക്കരുത് ഹരി. നീ ഈ കുട്ടി എന്ത് പിഴച്ചു? നിന്റെ മുന്നിൽ തല കുനിച്ച് തന്നു എന്നൊരു തെറ്റ് മാത്രമേ അവൾ ചെയ്തുള്ളൂ. ഒപ്പം നമ്മളോട് അമ്മയെ വിശ്വസിക്കുകയും ചെയ്തു. ആ ഒരു കുറ്റം ചെയ്തതുകൊണ്ടാണല്ലോ അവൾക്കിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് അടിവരെ വാങ്ങേണ്ടി വന്നത്. എന്തായാലും ഇനി ഭദ്രയുടെ കണ്ണീർ ഇവിടെ വീഴുവാൻ ഞാൻ സമ്മതിക്കില്ല. ഭദ്രയ്ക്ക് ഇവിടെ നിന്നും മടങ്ങണമെന്നല്ലേ പറഞ്ഞത്? എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ രണ്ടാളും ആലോചിച്ച് തീരുമാനിക്കുക. അതുമാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. കൂടുതൽ ആലോചിക്കുവാനൊന്നും എനിക്ക് നേരമില്ല അനിയേട്ടാ. ഭദ്ര അവിടേക്ക് മടങ്ങിപ്പോകണമെന്ന് ഒരേ തീരുമാനത്തിലാണ്. അതെന്തായാലും സാധ്യമല്ല. അതാണ് എൻ്റെയും തീരുമാനം. പിന്നെ ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, അത്രമാത്രം. അനിരുദ്ധനോട് പറഞ്ഞ ശേഷം ഹരി ഭദ്രയെ ഒന്ന് നോക്കി.
താൻ വാതിൽ കുറ്റിയിട്ടോളൂ, ഞാൻ വന്ന ശേഷം തുറന്നാൽ മതി. അവൾ മറുപടി എന്തെങ്കിലും പറയും മുന്നേ ഹരി സ്റ്റെപ്സ് ഇറങ്ങി താഴേക്ക് പോയിരുന്നു. ഭദ്ര ദയനീയമായി അനിരുദ്ധനെ ഒന്ന് നോക്കി. മോളെ, അവൻ പറയുന്നത് പോലെ ചെയ്തോളൂ, വാതിലടച്ചോളൂ കേട്ടോ. അവൻ പറഞ്ഞതും ഭദ്ര തല കുലുക്കി. എന്നിട്ട് വാതിലടച്ചു. ഹരി ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ കണ്ടു തന്നെ നിഗ്രഹിക്കുവാനുള്ള ഭാവത്തിൽ നിൽക്കുന്ന മഹാലക്ഷ്മിയെ. എന്നെ തോൽപ്പിക്കാനാണോടാ നിന്റെ ഭാവം? മകന്റെ നേർക്ക് വന്ന് അവർ അവനെ നോക്കി. അമ്മ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ കരുതിയത്. എങ്കിൽ പിന്നെ അതെൻ്റെ കുഴപ്പമല്ല. പിന്നെ എൻ്റെ ഭാര്യയുടെ ദേഹത്ത് കൈവയ്ക്കാൻ ഇനി ഓരോരുത്തർക്കും അവകാശമില്ല. അത് അമ്മയെന്നല്ല, സാക്ഷാൽ ഈശ്വരന് പോലും. അപ്പോൾ ഈശ്വരനെ വരെ വെല്ലുവിളിക്കാറായി അല്ലേടാ നീ? അമ്മയുടെ ഇഷ്ടം പോലെ ചിന്തിച്ചോ, തൽക്കാലം തിരുത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നീ എൻ്റെ മകനാണ്. നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിന്നെ തിരുത്തുവാനും ശാസിക്കാനുമുള്ള എല്ലാ അവകാശവും അധികാരവും നിൻ്റെ അമ്മയായി എനിക്കുണ്ട്. അതുകൊണ്ട് ഹരി, ഞാൻ ഒന്നുകൂടെ പറയുവാ, ആ പെണ്ണ് നിനക്ക് ചേർന്നവളല്ല. കണ്ട കുപ്പത്തൊട്ടിൽ നിന്ന് ഈ കൊട്ടാരത്തിലേക്ക് വന്ന് കയറിയ അവൾ ഒറ്റ രാത്രി കൊണ്ട് നിന്നെ അവിടെ കക്ഷത്തിലാക്കി. ഇതെല്ലാം അവളുടെ തന്ത്രമാണ്. നീ അമ്മ പറയുന്നത് അനുസരിക്കും മോനെ. അവളെ തിരികെ കൊണ്ടുപോയി വിടണം. എന്നിട്ട് മൃദുലമോളെ ഇവിടേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വരണം. അമ്മാവിന് ഞാൻ കൊടുത്ത വാക്കാണിത്. നീയായിട്ട് എന്നെ നാണം കെടുത്തരുത്. അവരെ ഒന്ന് പുച്ഛഭാവത്തിൽ നോക്കിയ ശേഷം ഹരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ടതും പല്ല് ഞെരിച്ചുകൊണ്ട് മഹാലക്ഷ്മി അങ്ങനെ നിന്നു. അമ്മേ, തൊട്ട് പിന്നിൽ നിന്നും അനിരുദ്ധൻ വിളിച്ചതും മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കി. എന്താ ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ എന്തിനാണ് ആ പാവം പെൺകുട്ടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചത്? ഭദ്രയോട് ഇങ്ങനെ കുറേ ദ്രോഹങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അമ്മയ്ക്ക് എന്താണ് കിട്ടിയത്? അവൾ എന്ത് തെറ്റാ അമ്മയോട് ചെയ്തത്? ഈ മംഗല്യഭാഗ്യം എന്നൊക്കെ പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അങ്ങോളം വേണ്ടതല്ലേ അമ്മേ? എനിക്കെൻ്റെ മക്കളാണ് വലുത്, മറ്റൊന്നും ഞാൻ നോക്കാറില്ല. മഹാലക്ഷ്മി അറുത്തു മുറിച്ച് പറയുകയാണ്. ശരി, അതൊക്കെ അമ്മയുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ. പക്ഷെ ഒരു കാര്യം അമ്മ ഓർക്കുന്നത് നന്നാണ്. ഇന്നലെ ഒരിക്കൽ അമ്മയും ഇതുപോലൊരു പെൺകുട്ടിയായിരുന്നു. അമ്മയോട് അച്ഛമ്മയും മറ്റും ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നീ എന്നെ പഠിപ്പിക്കാൻ വരുവാണോടാ? അവർ അവൻ്റെ നേരെയും ആക്രോശിച്ചു.
ഇതാണ് അമ്മയുടെ കുഴപ്പം. അമ്മ ചെയ്യുന്നതെല്ലാം ശരികൾ മാത്രം. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ ആരെങ്കിലും അതൊന്ന് കണ്ടുപിടിച്ച് പറഞ്ഞാൽ അമ്മ വയലൻ്റാകും. ഇതല്ലേ അമ്മയുടെ പതിവ്? ആണെങ്കിൽ നിനക്കെന്താ അനി? എനിക്കൊന്നുമില്ലമ്മേ. പക്ഷേ ഹരി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ പെൺകുട്ടിയേ ഉള്ളൂ, അത് ഭദ്ര മാത്രമാണ്. അമ്മയെന്നല്ല, ആരൊക്കെ അതിന് വിലങ്ങുതടിയായി നിന്നാലും ഹരി അത് ഭേദിച്ചിരിക്കും. ഒരു മാറ്റവുമില്ലമ്മേ. എന്നെപ്പോലെ അല്ലവൻ. എന്തെങ്കിലും ഒന്ന് മനസ്സിൽ ഹരി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനത് നടത്തിയേ അടങ്ങൂ. ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ ഈ വീട്ടിൽ അവൻ്റെ ഒരു തീരുമാനങ്ങളും നടക്കാൻ പോകുന്നില്ല. ഇതെൻ്റെ വീടാണ്, ഈ മഹാലക്ഷ്മിയുടെ വീട്. അവളെ കൂടെ പൊറുപ്പിക്കുവാനാണ് ഹരിയുടെ പ്ലാനെങ്കിലേ ഇറക്കി വിടും ഞാൻ എൻ്റെ ഈ തറവാട്ടിൽ നിന്നും. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പറയുന്ന മഹാലക്ഷ്മിയെ അനിരുദ്ധൻ നോക്കി നിന്നു. അപ്പോഴേക്കും അകത്തു നിന്നും ഫാമി ഇറങ്ങി വന്നു. അനിക്കുട്ടൻ്റെ ഫോണിൽ വിളിച്ച് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഐശ്വര്യമോൾ ഇപ്പം എന്നെ വിളിച്ചതാ. അതെയോ, ഞാൻ തിരിച്ചു വിളിച്ചോളാം ചേച്ചി. അത് കേട്ടതും അനി വേഗം തൻ്റെ റൂമിലേക്ക് പോയി. ഭദ്ര ഈ സമയത്ത് മുറിയിൽ ചടഞ്ഞുകൂടി ഇരിക്കുകയാണ്. മഹാലക്ഷ്മി കയറി വരരുതേ എന്നൊരു പ്രാർത്ഥന മാത്രം അവൾക്കുണ്ടായിരുന്നുള്ളൂ. മീര ടീച്ചറിനെയും ദേവിയമ്മയും വിളിക്കുവാൻ ഒരു മാർഗവുമില്ലാതായിപ്പോയി. ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ സാധിച്ചേനെ. എൻ്റെ കൃഷ്ണ, നീയല്ലാതെ ആരുമില്ല എനിക്ക് തുണ. അറിയാലോ കണ്ണ, നിനക്കെല്ലാം അറിയാലോ. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇവർ കൊല്ലാക്കൊല ചെയ്യുക. നീ എന്നെ രക്ഷിക്കണേ. ഇവിടെ കിടന്ന് ഞാൻ ഓരോ നിമിഷവും വെന്ത് നീറിപ്പിടയുകയാണ്. എന്നെ ആരെങ്കിലും വന്ന് രക്ഷിച്ചോണ്ട് പോകണേ. അവൾ മനമുരുകി കേണു. ഭദ്രേ, എടി വാതിൽ തുറക്കടി അസത്തെ. അപ്പോഴേക്കും കേട്ടു മഹാലക്ഷ്മിയുടെ ഉറക്കെയുള്ള വിളിയൊച്ച. ഭദ്രയെ കിടുകിട വിറച്ചു പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആ പാവം പെൺകുട്ടി നിസ്സഹായയായി ആ മുറിയിലൂടെ നടന്നു. ഡി ഭദ്രേ, നിന്നെ വിളിച്ചത് കേട്ടില്ലേടി? വീണ്ടും മഹാലക്ഷ്മി അവൾക്ക് നേർക്ക് ആക്രോശിച്ചു. തുടരും.